രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം ഇരുപത്തിമൂന്നിന് ശിവഗിരിയിലെത്തും. ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഉദ്ഘാടനം രാഷ്ട്രപതി നിർവഹിക്കുമെന്ന് മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു.
രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് ശിവഗിരിയിലെത്തുകയും ശിവഗിരിയിൽ വച്ച് ശ്രീനാരായണ ഗുരു മഹാസമാധി പ്രാപിച്ചതിൻ്റെ ശതാബ്ദി ആഘോഷം മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ സമുദ്ഘാടനം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിനാണ് ഗുരുദേവൻ്റെ മഹാസമാധി. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ ലോകമെമ്പാടും ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി എസ് എൻ ഡി പി യോഗം, ശ്രീനാരായണ ഗുരുകുലം, ഗുരുധർമ്മ പ്രചരണ സഭ, ഗുരു പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ തുടങ്ങി മുഴുവൻ ഗുരുദേവ പ്രസ്ഥാനങ്ങളുടെയും സംയുക്തമായ സഹകരണത്തോടു കൂടിയാണ് ഈ ശതാബ്ദി ആഘോഷ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി സമുദ്ഘാടനം ചെയ്യുന്നതോടുകൂടി.
ഗുരുദേവ ദർശനം ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പരിപാടികൾക്കാണ് തുടക്കമാവുക.